ശ്രീ Shaji Raghavan, ഇന്ന് സുപ്രീം കോടതി ഈ ഉത്തരവിനി ആവർത്തിക്കാനാവില്ല എന്നുള്ള കാര്യമാണ് കോടതി വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്.
മിസ്സസിനെ വിളിച്ചാൽ മിസ്സസ്.
അതേസമയം കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ പറഞ്ഞിരിക്കുന്നത് ഈ കേന്ദ്ര സർക്കാർ ഹർജിക്കാർ വേട്ടയാടൽ നടത്തുന്നു എന്നുള്ളതാണ്, മാധ്യമങ്ങളിലൂടെ വേട്ടയാടൽ നടത്തുന്നുവെന്ന്. ഈ കാര്യങ്ങൾ പുറത്തേക്ക് പറയണമെന്ന് കോടതി പറയുകയാണ് ചെയ്തിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ അത് മാധ്യമങ്ങൾ നൽകുമ്പോൾ അതെങ്ങനെയാണ് വേട്ടയാടലാകുന്നത്? കോടതി ആ വാദം തള്ളിക്കളഞ്ഞു. ശ്രീ Shaji Raghavan കേൾക്കാമോ?
സ്മൃതി, എനിക്ക് ഒരുപാട് സാങ്കേതിക പ്രശ്നം ഉണ്ടായിരുന്നു ടെക്നിക്കലായിട്ട്.
Shaji Raghavan, അതെ,
കാരണം ഞാൻ ഈ ചർച്ചയുടെ ആരംഭം കേട്ടില്ല, എനിക്കിപ്പോൾ കേൾക്കാൻ പറ്റുന്നുണ്ട്.
അല്ല, കേട്ടിരുന്നോ? ചോദ്യം കേട്ടിരുന്നോ? ഞാൻ ചോദിച്ചത് ഇതാണ്. ഇന്ന് സുപ്രീം കോടതിയിൽ
ചോദ്യം കേട്ടില്ല, ഒന്നുകൂടെ ആവർത്തിക്കുക പ്ലീസ്.
ഇന്ന് കേന്ദ്ര സർക്കാരിന് വേണ്ടി സോളിസിറ്റർ ജനറൽ പറഞ്ഞത് ഹർജിക്കാർ വേട്ടയാടൽ നടത്തുന്നു, കേന്ദ്രത്തെ വേട്ടയാടുന്നു മാധ്യമങ്ങളിലൂടെ എന്നാണ്. ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തണമെന്ന്, സുതാര്യമാക്കണമെന്ന് കോടതി പറയുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന വിവരങ്ങൾ മാധ്യമങ്ങൾ നൽകുന്നു. അതെങ്ങനെയാണ് വേട്ടയാടലാകുന്നത്?
അല്ല, ഈ ഹർജിക്കാരൻ എന്ന് പറയുന്നത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണെന്നാണ് ഞാൻ ധരിക്കുന്നത് അല്ലേ?
അല്ല, ഇത് കേന്ദ്രത്തിന്റെ വാദമാണ്.
ശരിയല്ലേ ഞാൻ പറഞ്ഞത്? SBI അല്ലേ?
ഇത് കേന്ദ്രത്തിന്റെ വാദമാണ്.
ഓക്കെ ഓക്കെ സ്മൃതി, ഇത് നമ്മളിതിനകത്തൊരു പ്രധാനപ്പെട്ട വിഷയം.
SBIക്ക് വേണ്ടി ഹരീഷ് സാൽവേ പോയി.
ഓക്കെ ഓക്കെ, ഈ electrol bond സംബന്ധിച്ചുള്ള ശരിക്കും അതെന്നാ 2017 കേന്ദ്ര ബജറ്റിൽ ശ്രീ അരുൺ ജെയ്റ്റ്ലിയാണ് അന്ന് ഈ ബോണ്ട് കൊണ്ടിരുന്ന സമയത്ത് ആവശ്യമായ ചർച്ചകളൊക്കെ നടത്തിയിട്ട് തന്നെയാണ് പാർലമെൻറ്റിലാണിത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്തത് തന്നെ. അന്ന് വളരെ കൃത്യമായ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. ഒന്ന്, തെരഞ്ഞെടുപ്പ് മേഖലയിലെ പാർട്ടികളുടെ ധനവിനിയോഗം അത് സുതാര്യമാവണം. അതിനു മുമ്പ് വരെ നമുക്കറിയാം ധാരാളമായി കള്ളപ്പണം ഒഴുകിയിരുന്ന ഒരു വലിയ മേഖല, തെരഞ്ഞെടുപ്പിൻ്റേതായ മേഖല. അവിടെ ഏറ്റവും കുറഞ്ഞത് രാഷ്ട്രീയ പാർട്ടികൾ ചെലവഴിക്കുന്ന പൈസയെ സംബന്ധിച്ച്, തുകയെ സംബന്ധിച്ച് അതിനൊരു സുതാര്യത വേണം. അതുകൊണ്ട് വളരെ വളരെ ശാസ്ത്രീയമായിട്ട് തന്നെ അതിനൊരു അന്നത്തെ RTIയുടെ അതേപോലെ തന്നെ കമ്പനി ആക്ട്, ജനപ്രാതിനിധ്യ നിയമം, ഇതിനൊക്കെ അമെൻമെൻറ്റ് വരുത്തിയിട്ടാണ് ഈ പറയുന്ന ഇലക്ട്രൽ ബോണ്ടിൻ്റെ സംവിധാനം വരുന്നത്. അപ്പോൾ ആവശ്യമായിട്ടുള്ള പ്രിക്വേഷൻസും ചർച്ചകളും ഒക്കെ നടത്തി ഒരു കൺക്ലൂഷൻ എന്നുള്ള നിലക്കാണ് ഈ ഡിസിഷൻ ഉയർന്നു വരുന്നത്. പക്ഷേ ഇപ്പോൾ കോടതിയിൽ അതിലൊരു ഒരു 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 ഭാഗമുണ്ട്. ആ ഭാഗമെന്ന് പറയുന്നത് ഈ ഇലക്ട്രൽ ബോണ്ടിൻ്റെ ആ നിയമത്തിൽ തന്നെ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് കൊടുക്കുന്ന ആളിൻ്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തേണ്ടതില്ല. അതാണ് ഇന്ന് കോടതിയിൽ ചലഞ്ച് ചെയ്യപ്പെട്ടിട്ടുള്ളത്.
ആ വാദം ഇനി നിലനിൽക്കില്ല. കാരണം ആ വാദം ഇനി നിലനിൽക്കില്ല എന്ന് ഇന്ന് സുപ്രീം കോടതിയെ വ്യക്തമാക്കിയാണല്ലോ ശ്രീ ഷാജി രാഘവൻ 2019 ശേഷം.
കോടതി അത് ശരിയല്ല എന്ന് പറയുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞു, സമ്മതിച്ചു. അത് ഞാൻ സമ്മതിച്ചു.
അല്ല, അത് സംബന്ധിച്ച് അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് കൂടുതൽ സുതാര്യ വരുത്താനുള്ള എല്ലാ നിലപാടുകളോടും ഞങ്ങൾ യോജിക്കുന്നവരാണ്.
അപ്പൊ എന്താണ് SBIക്ക് മുന്നിലെ തടസ്സം?
ഇപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം
എന്താണ് ശ്രീ Shaji Raghavan, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? SBI ആർക്ക് വേണ്ടി കാര്യങ്ങൾ മറച്ചു വെക്കുന്നു?
അല്ലേ, SBI അല്ലല്ല, SBIയുടെ തുടക്കത്തിൽ തന്നെ ആദ്യം തന്നെ കോടതി ഈ പരാമർശം വരുമ്പോൾ SBI പറഞ്ഞത് ഈ അവരാവശ്യപ്പെട്ട വിശദാംശങ്ങൾ എന്ന് പറയുന്നത് വ്യക്തികളായാലും അതേപോലെ തന്നെ കോർപ്പറേറ്റ് കമ്പനികളായാലും ഇവരൊക്കെ തന്നെ ഓരോ പാർട്ടികൾക്കും കൊടുത്തതിൻ്റെ വിശദാംശങ്ങൾ വേണം എന്ന് പറയുമ്പോൾ SBI പറഞ്ഞത് അതിന് കുറച്ച് സമയമെടുക്കും. ഞങ്ങളിപ്പോൾ കുറേ ഡീറ്റെയിൽസ് തരാൻ ഞങ്ങൾ തയ്യാറാണ്.
ഈ ചോദിച്ച സമയം ശ്രീ Shaji Raghavan, ചോദിച്ച സമയം
പക്ഷേ അതിനകത്ത് ഓരോ പാർട്ടിയും അല്ലെങ്കിൽ ഓരോ വ്യക്തിയും ഓരോ പാർട്ടിക്കും കൊടുത്തത്
എന്നുള്ളത് ജൂൺ അവസാനമാണ്. ജൂൺ അവസാനം എന്ന് പറയുമ്പോൾ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തരാം, അതുവരെ സാവകാശം വേണമെന്ന് പറയുമ്പോൾ SBI ആർക്ക് വേണ്ടിയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്? അതാണ് കോടതി അനുവദിക്കാറ്. കോടതിക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങളാണെന്നേ.
SBIയോട് ചോദിക്കുന്നത് എപ്പോഴാ? അല്ലല്ലല്ല അല്ല അല്ലല്ല, ഇതിനകത്തൊരു ക്ലാരിറ്റിയുടെ പ്രശ്നം സത്യത്തിലില്ല. ആർക്കും ഒന്നും ഹൈഡ് ചെയ്യാനില്ല. കാരണം BJP വ്യക്തമായി കഴിഞ്ഞ കാല തെരഞ്ഞെടുപ്പിൻ്റെ വ്യക്തമായ കണക്കുകൾ, ഈ Electrol bond വഴി കിട്ടിയ മുഴുവൻ പണത്തിൻ്റെയും കണക്കുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്തിട്ടുണ്ട്. പബ്ലിക് ഇവിടെ ഉണ്ട്, ഡൊമൈനിലുണ്ട് ഈ സംഭവം. അപ്പോൾ അതിനകത്തൊരു ക്ലാരിറ്റിയുടെ പ്രശ്നമൊന്നുമില്ല. നിലവിൽ ക്ലാരിറ്റി ഇല്ലാത്ത ഒരൊറ്റ കാര്യത്തിനാണ് ഓരോരുത്തരും Congress ഇന് എത്ര കൊടുത്തു, അല്ലെങ്കിൽ മറ്റു പാർട്ടികൾക്ക് എടുത്തു, BJPക്ക് എത്ര കൊടുത്തു, അത് മാത്രമേ ഉള്ളൂ ഇനി പുറത്ത് വരാനുള്ളത്.
BJPക്ക് ആരിൽ നിന്നൊക്കെ കിട്ടി എന്നുള്ള കാര്യം BJP വ്യക്തമാക്കിയോ ശ്രീ Shaji Raghavan? BJPക്ക് ആരിൽ നിന്നൊക്കെ കിട്ടിയെന്ന് BJP വ്യക്തമാക്കിയോ?
അല്ല, BJP BJPയുടെ കണക്ക് വളരെ കൃത്യമായിട്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി BJP ഇത് വ്യക്തമാക്കാൻ കോടതി ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ.
അല്ലല്ല, നിങ്ങൾ പുറത്തേക്ക് ജനങ്ങളോട് പറയണം, ജനങ്ങളോട് നിങ്ങൾ പറയേണ്ടതുണ്ട്.
ഇത് SBIയോടാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചില കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് കോടതിക്ക് മുമ്പാകെ, ആ വിവരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുമുണ്ട്.
അല്ല,
നിങ്ങൾക്ക് ജനങ്ങളോട് ബാധ്യതയുണ്ടോ?
ചില കാര്യങ്ങളല്ല, ചില കാര്യങ്ങളൊന്നും കെടുത്താ സ്മൃതി എലക്ഷൻ, ചില കാര്യങ്ങളൊന്നുമല്ല.
ജനങ്ങളോട് സുതാര്യമായി നിങ്ങൾ ഈ പറയുന്ന സുതാര്യത ജനങ്ങളോട് പറഞ്ഞുകൊണ്ടാണ് കാണിക്കേണ്ടത്.
ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പിൻ്റെ സംവിധാനത്തെ നമ്മൾ അങ്ങനെ വില കുറച്ച് കാണണ്ട. ചില കാര്യങ്ങളല്ല, വളരെ വിശദമായ കണക്കുകൾ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പാർട്ടി കൊടുത്തിട്ടുണ്ട്. അതിൽ വളരെ കൃത്യമായി electrol bond വഴി കിട്ടിയ പണത്തിൻ്റെ വിശദമായിട്ടുള്ള കണക്കുകൾ അവിടെയുണ്ട്.
നിങ്ങൾക്ക് ആരിൽ നിന്നൊക്കെ കിട്ടി എന്നിടത്ത് ഇല്ല. ഇപ്പോൾ പുറത്തു വന്ന കണക്കുകളിൽ ഈ ബോണ്ട് വാങ്ങിയ 30 കമ്പനികളിൽ 14 കമ്പനികളെങ്കിലും കേന്ദ്രാന്വേഷണ ഏജൻസികൾ അന്വേഷണം നേരിട്ടവരാണല്ലോ, ആ നടപടി നേരിട്ടവരാണല്ലോ. ആ നടപടി നേരിട്ടവന്റെ 5-ാം ദിവസം തന്നെ ബോണ്ടുകൾ വാങ്ങിക്കൂട്ടിയവരുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ അവർ പ്രവർത്തിക്കുകയും പിന്നീട് അവർക്ക് നേരെയുള്ള അന്വേഷണം അവസാനിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കൊടുക്കൽ വാങ്ങൽ നടക്കുന്നുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, അതിപ്പോൾ നിങ്ങളൊരു വാദത്തിന് വേണ്ടി പറയുന്നേ ഉള്ളൂ. ഏത് അന്വേഷണം നിന്നെന്നാ, ആരുടെ അന്വേഷണം നിന്ന്, ഏത് കേസിലുള്ള അന്വേഷണം നിന്നെന്നാണ് പറയുന്നത്? പിന്നെ നമ്മുടെ നാട്ടിലുള്ള കോർപ്പറേറ്റ് കമ്പനികളായാലും വ്യക്തികളായാലും ഈ തരത്തിലുള്ള അന്വേഷണങ്ങൾ നേരിടുന്നുണ്ട്.
സാന്റിയാഗോ മാർട്ടിനെതിരെ
അവർ ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് മാത്രമല്ല, അവർക്ക്
ഇപ്പോൾ എന്ത് നടപടികളാണ് എടുക്കുന്നത്? വേദാന്തയുമായി ബന്ധപ്പെട്ടും കള്ളപ്പണം വെളുപ്പിക്കലിന് ED അന്വേഷണം ഉണ്ടായിരുന്നു. അത് ഏത് ഘട്ടത്തിലെത്തിയെന്ന് പറയാമോ?
അല്ല, അതിപ്പോൾ സാന്റിയാഗോ മാർട്ടിൻ്റെ പണം ആർക്കാ പോയതെന്നുള്ളത് ഇപ്പോൾ പബ്ലിക് ഡൊമൈനിലുണ്ടല്ലോ, എല്ലാവരും സമ്മതിച്ചല്ലോ. അതിൻ്റെ വിഹിതം പറ്റിയവർ കേരളത്തിലും ഉണ്ടല്ലോ. അവരാണോ ഈ തീരുമാനമെടുത്തത് അവർക്കെതിരെയുള്ള അന്വേഷണം വേണ്ടെന്ന് വെച്ചത്?
അല്ലെ, സാന്റിയാഗോ മാർട്ടിന്റെ വാങ്ങിയിട്ടില്ല BJP ഉറപ്പിക്കുന്നുണ്ടോ?
അങ്ങനെ ഉണ്ടെങ്കിൽ എന്നോടല്ല, ഈ പാനലിൽ പങ്കെടുക്കുന്ന മറ്റു പലരുമുണ്ട്.
സാന്റിയാഗോ മാർട്ടിൻ നേരത്തെ തന്നെ സംഭാവനകൾ നൽകുന്നത് അതാത് സ്ഥലത്തെ ഭരിക്കുന്ന
അല്ല, ഞങ്ങൾ ആരുടെ നിന്ന് മേടിച്ചോന്ന് ആരുടെ നിന്ന് മേടിച്ചില്ല എന്ന് ഞങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല സ്മൃതി.
പാർട്ടികൾക്കാണ് നൽകി വന്നിട്ടുള്ളത്.
സ്മൃതി, ഞങ്ങൾ ഇതുവരെ ആരുടെ കയ്യിൽ നിന്ന് മേടിച്ചു ആരുടെ കയ്യിൽ നിന്ന് മേടിച്ചില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറയുന്നത് നിലവിൽ ഇതിപ്പോൾ പെട്ടെന്നൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടാവുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് സുതാര്യമാക്കുന്നതിൻ്റെ ഭാഗമായി വലിയൊരു സംവിധാനം കൊണ്ടുവന്നു. അതിൽ പോരായ്മകളുണ്ടെന്ന് കോടതി പറയുന്നു. അങ്ങനെ പോരായ്മകളുണ്ടെങ്കിൽ പരിഹരിക്കണം, പരിഹരിക്കുന്നതിൽ ഞങ്ങൾക്ക് എതിർപ്പില്ല.
ആ പോരായ്മ എന്ന് പറയുന്നത് ഗുരുതരമായ പോരായ്മയാണ് ശ്രീ Shaji Raghavan.
പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഈ വേദിയിൽ നിങ്ങൾ അതെ, കോടതി പോലും ആവശ്യപ്പെടാത്ത ഒരു കാര്യം സ്മൃതി ആവശ്യപ്പെടുക, കോടതി പോലും ആവശ്യപ്പെടാത്തൊരു കാര്യം സ്മൃതി ആവശ്യപ്പെടുന്നത് പാർട്ടികൾ ഇത് ഡിസ്ക്ലോസ് ചെയ്യണം എന്നുള്ളതാണ്.
എന്താണ് കോടതി ആവശ്യപ്പെടാത്ത എന്ത് കാര്യമാണ്? ഇല്ല, കോടതി ആവശ്യപ്പെട്ടതാണല്ലോ,
അല്ല, കോടതി SBIയോടാ പറഞ്ഞ്, കോടതി SBIയോട് ചോദിച്ചിട്ടുണ്ട്.
ആര് കൊടുത്തു, ആർക്ക് കൊടുത്തു, ആര് കൊടുത്തു, ആർക്ക് കൊടുത്തു?
SBI ഇത് കൊടുക്കും, ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കും, അത് SBI കൊടുക്കും. അത് SBIയുടെ ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, BJP മേടിച്ച ഇലക്ട്രൽ ബോണ്ടിൻ്റെ നമ്പർ വെച്ച് വളരെ കൃത്യമായി SBIക്ക് വളരെ കൃത്യമായി ഓരോ വ്യക്തിയും ഓരോ പാർട്ടിക്കും കൊടുത്ത കണക്ക് അവർക്ക് കൊടുക്കാൻ പറ്റും.
ഇല്ലാന്നേ. ഇന്ന് ഹരീഷ് സാൽവെ അല്ലല്ല ശ്രീ Shaji Raghavan,
പക്ഷെ അവർ കൃത്യ സമയം ചോദിച്ചിട്ടുണ്ട്.
അങ്ങനെയെങ്കിൽ ശ്രീ Shaji Raghavan പറയട്ടെ
ആ സമയം ഒരു മിനിമം അതിൻ്റെ ഒരു പ്രൊസീജിയർ ടൈമല്ലേ അവർ ചോദിച്ചിരിക്കുന്നത്.
ശ്രീ Shaji Raghavan, SBI ഇന്ന് കോടതിയിൽ പറഞ്ഞത് ഞങ്ങളല്ല തരേണ്ടത്, അതാത് രാഷ്ട്രീയ പാർട്ടികളാണ് വിവരങ്ങൾ കൈമാറേണ്ടത്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ സ്മൃതി.
ഇതാണ് ഹരീഷ് സാൽവെ SBIക്ക് വേണ്ടി വാദിച്ചുകൊണ്ടെന്ന് കോടതിയിൽ പറഞ്ഞത്. ഞാൻ താങ്കളിലേക്ക് വരാം.
Debate with Smruthy Paruthikad.